നമസ്കാരം. കുരിശാരോഹണം കഴിഞ്ഞു, ഇനി ഉയർത്തെഴുന്നേൽപ്പാണ്. മലയാളത്തിന്റെ സ്വന്തം ശ്രീ mohanlal ഈ വരികൾക്കിപ്പോൾ അനുയോജ്യം. കഴിഞ്ഞുപോയ 4 വർഷം ഒരുപക്ഷെ തന്റെ കരിയറിലെ ഏറ്റവും ദുർഘടമായ ഘട്ടത്തിലൂടെയാണ് ശ്രീ mohanlal കടന്നുപോയത്. 2019 പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന ചിത്രമായിരുന്നു mohanlal ഹിറ്റെന്ന് പറയാൻ പറ്റിയിരുന്ന അവസാന ചിത്രം. ഇതിന് പിന്നാലെയാണ് കോവിഡിന്റെ അപ്രതീക്ഷിത കടന്നുവരവുണ്ടായത്. എല്ലാ മേഖലകളിലും എന്ന പോലെ സിനിമാ രംഗത്തെയും അത് സാരമായി ബാധിച്ചു. തിയേറ്ററുകൾ പൂട്ടി, സിനിമാ രംഗം അങ്ങനെ നിശ്ചലമായി. സ്വാഭാവികമായും അതിൻ്റെ ഭാഗമായിട്ടുള്ളവരെയെല്ലാം അത് ബാധിച്ചു. ഇക്കാലത്താണ് സിനിമയെ ഇഴകീറി പരിശോധിക്കുന്ന റിവ്യൂ രംഗം കുറച്ചുകൂടി ശക്തമായത്. ലോക സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ നിരന്തരമുണ്ടായി. സ്വാഭാവികമായും മലയാള സിനിമയെ അതിനോട് ചേർത്ത് വയ്ക്കാൻ ശ്രമിച്ചു. മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ mohanlal കുറിച്ച് പറയാതിരിക്കാനാവില്ലല്ലോ. അദ്ദേഹം പലതരം ചർച്ചകൾക്ക് വിധേയമായി. ഒടിയന് മുൻപുള്ള ലാലേട്ടനെന്നും ശേഷമുള്ള ലാലേട്ടനെന്നും രണ്ടായി തരം തിരിച്ചു. സിനിമയ്ക്ക് അനിവാര്യമായതിനാൽ തന്നെ ചെയ്ത സർജറിയുടെ പേരിൽ താടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപശരങ്ങൾ ഒന്നൊഴിയാതെ അദ്ദേഹത്തിന് മേൽ വന്ന് പതിച്ചു. ഹേറ്റ് ക്യാമ്പയിനുകൾ പോലും ഉണ്ടായി. ഇതിനെല്ലാം പിറകിൽ മറ്റ് പല അജണ്ടകളും ഉണ്ടെന്നത് വ്യക്തമാണ്. എന്നാൽ ഈ അജണ്ടകൾ എന്തിന്റെ പേരിലാണെന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളത്. സവർണ ഹൈന്ദവതയുടെ പ്രതീകമായി മാറിയെന്ന് പോലും പറയാൻ ഹേറ്റർമാർ മറന്നില്ല. പ്രിയദർശനോടൊപ്പം ചേർത്തായിരുന്നു മലയാള സിനിമാ ലോകത്തെ പുത്തൻ അവലോകനങ്ങളിൽ mohanlal ചേർത്ത് വായിച്ചത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു മരക്കാർ എന്ന സിനിമ റിലീസായപ്പോൾ ഉണ്ടായ സാഹചര്യം. സംവിധായകൻ പ്രിയദർശൻ ആയതുകൊണ്ടും നടൻ mohanlal ആയതുകൊണ്ടും വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു അന്നുണ്ടായത്. സിനിമയിൽ വിമർശനങ്ങൾക്ക് പ്രസക്തിയുണ്ട്. എന്നാൽ വ്യക്തിപരമായി ഒരാളെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കുക എന്നത് അംഗീകരിക്കാനാവാത്തതാണ്. ഇതെല്ലാം ചേർത്ത് വെച്ചാണ് mohanlal സംഘിപ്പട്ടം പോലും ചാർത്തിക്കൊടുത്തത്. രാജ്യത്തിന്റെ സേവനങ്ങൾക്ക് ഭാഗമായതുകൊണ്ട്, പ്രധാനമന്ത്രിയോട് ഒരുപക്ഷെ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയം പറയാത്ത mohanlal സിനിമാ ലോകത്തിന് പുറത്തിട്ട് വിമർശനങ്ങൾ കൊണ്ട് കടിച്ചു കയറി. ഒരു പരിധിവരെ ഹേറ്റേഴ്സ് അതിൽ വിജയിക്കുകയും ചെയ്തുവെന്ന് പറയാം. mohanlal ആരാധകർ തണുത്ത അവസ്ഥയിലായി. ഇതിനിടയിൽ ആകെ ഒരു ആശ്വാസമുണ്ടായിരുന്നത് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. എന്നാൽ അതിന്റെ മേന്മ OTT പ്ലാറ്റ്ഫോമുകളിൽ മാത്രം ഒതുങ്ങി. വാരിക്കോരി സിനിമകൾ ചെയ്യാതെ വർഷത്തിൽ ഒന്നോ രണ്ടോ എന്ന കണക്കായിരുന്നു mohanlal സിനിമകൾ. എന്നാൽ തിയേറ്ററിലെത്തിയ സിനിമകൾ ആരാധകരെ തൃപ്തിപ്പെടുത്തിയില്ല. ഫാൻസ് അസോസിയേഷനുകളിലുള്ളിൽ പോലും അമർഷം പൂണ്ടു. പഴയ mohanlal ഇനി കാണാൻ പറ്റില്ല എന്നും അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞുവെന്നും മലയാള സിനിമാ രംഗം വിധിയെഴുതി. ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ശ്രീ mohanlal കുലുങ്ങിയില്ല. വ്യക്തമായി അദ്ദേഹത്തിന് അറിയാമായിരുന്നു തിരിച്ചുവരവ് വിദൂരമല്ല എന്ന്. അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ട് ആരാധകരായ നിഷ്പക്ഷരായ ഫാൻസിന് അദ്ദേഹത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. അതിൽ ഫാമിലി ഓഡിയൻസും യൂത്തും അതുപോലെ തന്നെ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എനിക്കൊപ്പം എൻ്റെ പിള്ളേരുണ്ടടാ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറുതെയായില്ല.
അവകാശവാദങ്ങളൊന്നുമില്ലാതെ പുതിയ ഒരു mohanlal ചിത്രം കഴിഞ്ഞ ദിവസം വന്നു. മീശ പിരിക്കലും മുണ്ടുപറിക്കലും ഒന്നുമില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന ഗാനരംഗങ്ങളോ മാസ് ഡയലോഗുകളോ ഇല്ല. 3/4 ശതമാനവും കോടതിക്കുള്ളിൽ നടക്കുന്ന ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് നേര് എന്ന ഈ സിനിമ. പോയ വർഷം ഇറങ്ങിയ പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലെ പോലെ നാടകീയ രംഗങ്ങളോ കയ്യടിക്കു വേണ്ടിയുള്ള സംഭാഷണങ്ങളോ തികച്ചും നാടകീയത ഫീലാകുന്ന അഭിനയ മുഹൂർത്തങ്ങളോ ഒന്നും തന്നെ ഇതിലില്ല. എന്താണ് കോടതിയിലെ ട്രയൽ, അത് അതേപടി കാണിക്കുന്നു. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് കയ്യടി നേടുന്ന സ്ഥലമല്ല കോർട്ട് റൂം എന്നത് നേര് നമുക്ക് മനസ്സിലാക്കി തരും. വണ്ടിപ്പെരിയാറിലെ കേസൊക്കെ വലിയ വാർത്താ പ്രാധാന്യം നേടി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ പുറത്തിറങ്ങിയ ചിത്രം കാണേണ്ടത് അനിവാര്യമാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ mohanlal ഇന്റെ 4 വർഷത്തെ കഷ്ടകാലം ഒരൊറ്റ ഷോ കൊണ്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് തിയേറ്ററുകളിൽ ജനപ്രളയമാണ്. mohanlal ഇനെ, തങ്ങളുടെ പഴയ mohanlal ഇനെ കാണാമെന്ന പ്രതീക്ഷയിൽ പലരും ടിക്കറ്റുകൾ എടുത്ത് കയറുകയാണ്. അതാണ് mohanlal മാജിക്. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിച്ച് തിരിച്ചു വരാനുള്ള ശേഷി അദ്ദേഹത്തിന് ഉണ്ട്. മുന്നിലുള്ളത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനും 3D ചിത്രമായ ബറോസ് എന്നിങ്ങനെ ഹിറ്റുകളാകാൻ സാധ്യതയുള്ള ചിത്രങ്ങൾ. മലയാളത്തിന്റെ mohanlal അവതരിക്കുന്നു എന്ന ടാഗ് ലൈൻ മലൈക്കോട്ടെ വാലിബിൻ്റെതാണ്. എന്നാൽ നേര് അതങ്ങേറ്റെടുത്തിരിക്കുകയാണ്. ഇടയ്ക്ക് എവിടെയോ നഷ്ടമായ മലയാളത്തിന്റെ mohanlal ഇവിടെ തന്നെ ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു.